ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ വൈകിയാട്ടോ ഓണാശംസയൊക്കെ പറയുന്നത്. നമ്മളിന്ന് നമ്മുടെ സ്വന്തം വീട്ടിലല്ല, അതാ നമ്മുടെ ചേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങൾക്ക് ഓണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്നതാട്ടോ. അപ്പോൾ ഇവിടെ ഇവരങ്ങനെ പൂവിടുന്ന പരിപാടികളൊന്നും ഇല്ല കേട്ടോ. സദ്യയും കാര്യങ്ങളും കുടുംബക്കാരെല്ലാവരും ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇതവിടെ വന്നിരുന്നിട്ടുണ്ട്. മക്കളെ ഇവിടുത്തെ പിള്ളേരുടെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ ആട്ടോ ഉള്ളത്. അപ്പോൾ ഉള്ളിൽ അവരെല്ലാവരും സദ്യയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ ഇവിടുത്തെ ദേവഗംഗേൻ്റെ കൂട്ടുകാരാട്ടോ. ഒരു ഹായ് പറഞ്ഞ എല്ലാവരും. നിങ്ങളെല്ലാവരും ഇവിടെ അടുത്തുള്ളവരാ? ആ, ഇവരെല്ലാവരും ഇവിടെ അടുത്തുള്ളവരാട്ടോ. അപ്പോൾ ദേവഗംഗ ക്ഷണിച്ചിട്ട് അവരെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ദേവുട്ടിൻ്റെ ഡാൻസിലേക്ക് പോയാലോ? അപ്പോൾ നമ്മുടെ ഓണാഘോഷ പരിപാടിയുടെ ഫസ്റ്റ് ഇനമായ പന്ത്, എന്ത് പന്താ? ഓലപ്പന്ത്. കാണിച്ചു കൊടുത്തേ മോളെ ഓലപ്പന്ത്. അതാ പണ്ടുള്ളൊരു പണ്ടൊക്കെ ഉള്ളവർക്ക് അറിയത്തുള്ളൂ ഈ ഓലപ്പന്തൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കളിയാണ് ഞങ്ങളിവിടെ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ദേവഗംഗയുടെ ഫ്രണ്ട്സാണ് ഇതെല്ലാവരും. എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ആ, അപ്പം നമ്മൾ സ്റ്റാർട്ടല്ലേ? തുടങ്ങിയോ തുടങ്ങിക്കോ. ഇതെന്താണെന്നറിയോ കളി? ആരുടെ കയ്യിലാണോ നമ്മൾ കൈയടിക്കുമ്പോൾ പന്തുള്ളത് അവരൗട്ടാവും കേട്ടോ. ഔട്ടല്ലാത്തവരൊക്കെ അടുത്തടുത്ത് നിൽക്കേ. അപ്പം അങ്ങനെ നമ്മുടെ രണ്ടുപേരും ഔട്ടായിട്ടുണ്ട്, ബാക്കി എല്ലാവരും ഔട്ടായുള്ളത്. നല്ല വെയിലത്താണ് ഇവരുടെ കളി. നല്ല വെയിലുണ്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് കൈയടിക്കേ, പ്രോത്സാഹിപ്പിക്കേ. രണ്ട് മൂന്ന് പേര് പോയിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാവരുമാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. തുടങ്ങിയോ തുടങ്ങിക്കോ, വേഗം കളിച്ചാ. അപ്പം മത്സരത്തിൽ ഇനി അഞ്ച് പേരാണുള്ളത് കേട്ടോ. ബാക്കി എല്ലാവരും ഔട്ടായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കൈ കൊട്ടി കൊടുക്ക്, അപ്പോൾ അവർക്കൊരു ഉഷാറുണ്ടാവും കളിക്കാനായിട്ട്. അപ്പോൾ നാല് പേരിൽ അവശേഷിച്ചിരിക്കുക കേട്ടോ. കളിയുടെ ലാസ്റ്റ് ഫൈനലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കുറച്ചും കൂടി വിട്ട് വിട്ട് നിൽക്ക്, വിട്ട് വിട്ട് നിൽക്ക്. അപ്പൊ ആരാ ജയിച്ചു തരാ? ഏ, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. എന്താ മോളെ പേരെന്താ? പേരെന്താ? ഷെയ്ക്ക. ഇതാ വിജയിച്ചിരിക്കുന്നു. ദേവഗംഗ സെക്കൻഡ്. എവിടെ വന്ന് നിൽക്ക് ദേവഗംഗ? സെക്കൻഡ്. ഒക്കെ പറയട്ടെ. കുളം കര, കുളം കര, കുളം കര, കര കര.
അതൊന്നുമില്ല, ചാടിയാലേ ഓക്കെ, ചാടിയാലേ.
കുളം, കുളം, കര, കുര, കര, കര, കുളം, കര, കുളം, കര, കുളം. അപ്പം നമ്മുടെ ഫൈനലിൽ എത്തിയിരിക്കുന്ന രണ്ടുപേരേ ഉള്ളൂ കേട്ടോ. പറഞ്ഞോ പറഞ്ഞോ മോളെ.
കുളം, കര, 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 കുളം.
ആ ഹെന, ആ ഹന്ന.
സെക്കൻഡ് ഞാൻ. ഹന്ന.
മോളെ പേര് ഹനാന.
ഹനാന.
ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് കൈ അടിക്കേ. അപ്പോൾ കണ്ണ് കെട്ടിക്കളി ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ അടുത്തടുത്ത് കൊടുക്കുക, അവളെ തോണ്ടി കൊടുക്ക്, അപ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. തോണ്ടി കൊടുക്കണേ. അപ്പോൾ നമ്മുടെ കണ്ണ് കെട്ടിക്കളി മുഴുവനാക്കാൻ പറ്റിയില്ല, മഴ പെയ്തു. അപ്പോൾ ഇതാ കുട്ടികളെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് ഒരു അടിപൊളി പാട്ടിൽ തുടങ്ങിയാലോ? സ്റ്റാർട്ട്, തുടങ്ങിയോ.
ജൂപ്പിറ്റർ മഴ നനയാം ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ
എന്നാ ആടിക്ക് വേണം അങ്ങനെ. ഉം
ഉം, ഉം.
അണയുവാൻ?
ഉം ഇങ്ങനെ
ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ?
വെറുതെ രസം ഉണ്ടാക്കുക.
ഓർക്കുന്നു വഴിയരികിൽ മഴ തോറും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ ശലഭം നീ.
വാ വാ വാ.
നിറമേറാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ, ഇന്നു ഞാനകലെ പകലോരം കാണാൻ നിന്നെ കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ.
കേറിക്കോ.
വിധിയല്ല വരനായി അകലുന്നു ഞാൻ. പാർക്കാമായ ലോകത്ത് കനവെല്ലാം കലയും ലോകത്ത് തനിയായി നനയാ വാഴാൻ നീ പതിവായി. ജൂപ്പിറ്റർ മഴ നനയാം ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അണയുവാൻ?
ഞാൻ കുഴപ്പമില്ല, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ?
എല്ലാം ഉണ്ട്, എല്ലാം
അടിപൊളിയായിട്ട് പാടിയിട്ടാ.
കളിക്കാൻ ആളുകൾ കുറെ വന്നിട്ടുണ്ട്.
Thank you, thank you.